ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇച്ചിരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരകർമ്മി ആത്മീയതയുടെ 167-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള ഏഴാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സ്ഥലത്തെക്കുറിച്ച് 11 അധ്യായങ്ങളാണ് അമ്മ തെരേസ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ 11 ഖണ്ഡികകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 12-ാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരികയാണ്. ആന്തരികമായ പീഡകൾ എന്തൊക്കെയാണ് ഒരു ആത്മാവിനെ കാത്തിരിക്കുന്നത്? പക്ഷെ അതിൻ്റെ നടുവിൽ കടന്നു പോകുമ്പോൾ ദൈവം ഒരു സഹായം ഒരിടത്ത് നമുക്കില്ല എന്ന് ചിന്തിച്ച് നിസ്സഹായതയിൽ വട്ടപൂജ്യമായിട്ട് മാറി സഹിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത തമ്പുരാൻ ഒരൊറ്റ സ്പർശനം തരും, ഒരു സംഭവ വികാസം, ഒരു വാക്ക് എവിടുന്നെങ്കിലും, അതുവഴിയായിട്ട് സകല കാറും കോളും എല്ലാം മാറി പ്രകാശം നിറഞ്ഞ അനുഭവം ഉണ്ടാവും. പക്ഷെ അതിനകത്ത് തന്നെ ആത്മാവിന് നല്ല ബോധ്യമാകുന്നത് തൻ്റെ ഒരു കഴിവല്ല, മിടുക്കല്ല, പുണ്യമല്ല, ഒന്നും നേട്ടമല്ല, ദൈവമാണ്, ഒരു ദൈവത്തിന്റെ കൃപയാണ് വിജയിച്ച് നല്ല ബോധ്യം ഒരു ശങ്കയുമില്ലാതെ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ന്യായങ്ങളെല്ലാം മനസ്സിൽ പറയുകയായിരുന്നു. 12-ാമത്തെ ഖണ്ഡിക നമുക്ക് ശ്രദ്ധിക്കാം. ഹാ ഈശോ, ഇപ്രകാരം പരിത്യക്തയായ ആത്മാവിന്റെ അവസ്ഥ എത്ര ശോചനീയം. ലൗകിക ആശ്വാസങ്ങളിൽ നിന്നെല്ലാം ഞാൻ പറഞ്ഞതുപോലെ എത്ര തുച്ഛമായ പ്രയോജനമാണ് അവൾക്ക് സിദ്ധിച്ചത്. സഹോദരിമാരെ, നിങ്ങൾ ആ സ്ഥിതിയിലാണെന്ന് വല്ലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തൃപ്തികരമായ എന്തെങ്കിലും പ്രതിവിധി ധനവാന്മാരുടെ സ്വന്തം ഇഷ്ടം നിവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ളവരുടെ പക്കൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്, അവ ലഭിക്കുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഞെരുക്കത്തിലൂടെ നിങ്ങൾ കടന്നു പോകാൻ ഇടവന്ന മുതസ്യ തന്റെ സഹോദരനോട് പറയുകയാണ്, അതിന് ആശ്വാസം തേടി ലോകത്തിലേക്ക് നീങ്ങരുത്. ലോകരീതി ചിന്തിക്കുന്നവരിലേക്കും ചെന്ന് ഈ വിഷമം പറഞ്ഞ് ആശ്വാസം എടുക്കാൻ പോകരുത്. അവർ പറയാൻ പോകുന്ന ആശ്വാസങ്ങൾ ലോകത്തിന്റെ ആശ്വാസങ്ങളായിരിക്കും. എന്നാ ബാ, നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോയി ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകാം, ഒരു കാഴ്ച കാണാം, ഒരു ടൂറ് പോകാം, നല്ല ശാപ്പാട് കഴിക്കാം, ഒരു സിനിമ കാണാം, ബാ, അങ്ങനെയൊക്കെയുള്ള ആശ്വാസങ്ങളെ അവർക്കൊരു പക്ഷെ പറയാൻ കാണുള്ളൂ. അവർക്ക് ആശ്വാസം കിട്ടുന്നത് അങ്ങനെയൊക്കെയാണ്. അതായിരിക്കും ഇവിടെ കൂടെ തരാൻ പോകുന്നത്. പക്ഷെ മദ്രസ പറയുകയാണ്, അങ്ങനെ ഉള്ള പക്കം നിങ്ങൾ ഒരിക്കലും ആശ്വാസം പ്രതീക്ഷിക്കരുത്, ഒരിക്കലും ലഭിക്കുകയില്ല. ലൗകിക ആശ്വാസങ്ങളെ കുറിച്ച് അവരോട് പറയുന്നത്, ഈ അവസ്ഥയിലുള്ള ഒരു ആത്മാവിനോട് പറയുന്നത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരോട് ലോകത്തിലുള്ള വിനോദങ്ങളെക്കുറിച്ചെല്ലാം വിസ്തരിച്ച് പറയുന്ന പോലെയാണ് അത്ര എനിക്ക് തോന്നുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴുമരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരാളിന്റെ പക്കൽ ചെന്നിട്ട് പേടിയാവുന്നുണ്ടോ മരിക്കാനായിട്ട്? വധശിക്ഷ വരുന്നതിനകത്ത് പേടിക്കൊന്നും വേണ്ട, ഇതുകൊണ്ട് അവിടെ എന്ത് ചേരാൻ നോക്കിക്കുക, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം അവിടെ പോയിട്ട്, ഇങ്ങനെയുള്ള നല്ല സിനിമ കാണാൻ പോകാം, കറങ്ങാൻ പോകാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് ഈ വ്യക്തിക്ക് ഒരു തരത്തിൽ പ്രസക്തമല്ല. കാരണം മരിക്കാൻ പോവുകയാണ്. അപ്പൊ ആ മരിക്കാൻ പോകുന്നയാളിന് ലോക സന്തോഷങ്ങളൊന്നും ഒരു ആശ്വാസമല്ല എന്ന് പറഞ്ഞ പോലെയാണ് ഈ ലോകത്തോട് മുഴുവൻ വിട പറഞ്ഞു ശരീരത്തിന്റെ സന്തോഷങ്ങളും ആശ്വാസങ്ങളും ലോകത്തിന്റെ മോഹങ്ങളും ഇതൊന്നും ഏശിയല്ലാത്ത ലോകത്തിൽ മരിച്ചയാളായിപ്പം ഈ ആത്മാവ്. അപ്പൊ ആത്മാവിന് ഈ ആശ്വാസമില്ലായ്മയിലായിരിക്കുമ്പോ ആശ്വാസം തേടി ലോകത്തിലേക്ക് പോയാൽ ഒന്നും കിട്ടാൻ പറ്റുന്നില്ല. അവസരം പറയാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരോട് ലോകത്തിലുള്ള വിനോദങ്ങളെക്കുറിച്ചെല്ലാം വിസ്തരിച്ച് പറയുന്നത് പോലെയാണ് അത്ര എനിക്ക് തോന്നുന്നത്. അവരെ ആശ്വസിപ്പിക്കാൻ ഏതാദൃശ വിവരണങ്ങൾ അപര്യാപ്തമെന്ന് മാത്രമല്ല, അവ അവരുടെ മനോവ്യഥയെ വളരെയധികം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. സ്വർഗത്തിൽ നിന്ന് മാത്രമേ അവർക്ക് ആശ്വാസം സിദ്ധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ സെഷൻ പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായിട്ട് തമ്പുരാൻ ഒരു സ്പർശനം തരുമ്പോൾ ഒരു വാക്ക്, ഒരു അനുഭവം, ഒരു സംഭവം, അപ്പൊ കിട്ടുന്ന ആശ്വാസം ആ സ്വർഗത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ ഒരു ആശ്വാസമല്ലാതെ ബാഹ്യമായ ആശ്വാസം നേടാൻ വേണ്ടി എങ്ങോട്ട് നിങ്ങൾ ഞെരുക്കത്തിൽ കൂടി ആയിരിക്കുമ്പോൾ പോകുകയേ വേണ്ട, ശ്രമിക്കുകയേ വേണ്ട, ആരുടെ അടുത്തോട്ട് ഓടി നടക്കുകയും വേണ്ട. അത് പറയാണ്. അപ്പൊ സ്വർഗത്തിൽ നിന്ന് മാത്രമേ അവർക്ക് ആശ്വാസം സിദ്ധിക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ലോകവസ്തുക്കളെല്ലാം അവരുടെ വീക്ഷണത്തിൽ യാതൊരു വിലയുമില്ലാത്ത തീർന്നിരിക്കുകയാണ്. അത്യുന്നതനായ ദൈവം അഭിരക്ഷിക്കുന്നത് താനാണ് സർവത്തിനും അധിപനെന്നും നമ്മൾ നിസ്സാര സൃഷ്ടികൾ അത്രയെന്ന് നാം മനസ്സിലാക്കണമെന്നുമാണ്. ഇനിയും പ്രതിപാദിക്കാനുള്ള സംഗതികളെ സംബന്ധിച്ചിടത്തോളം ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. എന്നുവെച്ചാൽ ഏഴാം സ്ഥാനത്തിലേക്ക് വരുമ്പം ദൈവത്തെ കൊണ്ടാണ് നിറയാൻ പോകുന്നത്. വേറെ ഒന്നിനെ കൊണ്ട് നിറയാൻ പറ്റുകയില്ല എന്നുള്ള ബോധ്യം അതാണ് വരാൻ പോകുന്നത്. അവിടെ അതിലേക്കുള്ളൊരു ഒരുക്കമാണ്. ഇത് വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ നല്ല വരുന്നതേ ഉള്ളൂ, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ട് തമ്പുരാൻ ഉദ്ദേശിക്കുന്നത് തന്നിലേക്ക് മാത്രം ആശ്രയവും അഭയവും തേടണം. എൻ്റെ ആശ്രയവും സങ്കേതവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക എന്ന് നമ്മൾ തുടർന്ന് സംഘത്തിൽ പറയുന്ന പോലത്തെ ഒരു അനുഭവം. വേറെ ഒരിടത്തും ആശ്വാസമില്ല, വേറെ ഒന്നിലും ആശ്വാസന്തോഷമില്ല, ദൈവത്തിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആവണം. 13-ാം ഖണ്ഡിക. ഈ നില അനേകം ദിവസത്തേക്ക് തുടരുകയാണെങ്കിൽ ആ പാവപ്പെട്ട ആത്മാവ് എന്താണ് ചെയ്യുക? എന്ത് ചെയ്യാൻ പറ്റും? ജപങ്ങൾ ഉരുവിടുന്നത് കൊണ്ട് ഗുണമൊന്നും ഉണ്ടാവുകയില്ല. ജപങ്ങൾ ചൊല്ലുമ്പം അരൂപിയുടെ ഈ തലത്തില് ഒരു ആശ്വാസം ഉണ്ടാകുന്നില്ല. ആ വഴി ആശ്വാസം കിട്ടുകയില്ലെന്ന് സാരം. ഗുണമൊന്നും ഉണ്ടാകുന്നില്ല, അപ്പൊ ആശ്വാസമാകുന്നില്ല. അവളുടെ അന്തരംഗം ആശ്വാസം അനുഭവിക്കാൻ തികച്ചും അപ്രാപ്തമത്രേ. തമ്പുരാന്റെ സാക്ഷാൽ സാന്നിധ്യം തമ്പുരാൻ തരാതെ അവൾക്ക് ആശ്വാസം കിട്ടിയാണ്. ജപങ്ങൾ ചൊല്ലിയൊക്കെ നോക്കും, പക്ഷെ ഒന്നും ആകുന്നില്ല. വാചിക പ്രാർത്ഥനയിലാണെങ്കിൽ എന്താണ് ചൊല്ലുന്നതെന്ന് അവൾക്കൊരു ബോധവുമില്ല. അതുപോലെയാണ് വാചിക പ്രാർത്ഥന. പുസ്തകം ഉപയോഗിച്ച് ചൊല്ലി ചൊല്ലി പ്രാർത്ഥന അതും ഒന്നും തിരിയുന്ന പോലുമില്ല. മാനസിക പ്രാർത്ഥന ഈ ഘട്ടത്തിൽ ഒട്ടും തന്നെ സാധ്യമല്ല. മനസ്സ്, ആ മേഖല, അവളുടെ അന്തഃശക്തികൾ അതിന് ശേഷിയില്ലാതെ തീർന്നിരിക്കുകയാണ്. അവിടെ മാനസിക പ്രാർത്ഥനയും എടുക്കാൻ ഭാവനയും ബുദ്ധിയും ചിന്തയൊക്കെ എടുത്ത് മനസ്സിനെ ഒരുക്കി അങ്ങനെ പോകാൻ, കാരണം അങ്ങനെയുള്ള അന്തഃശക്തികളുടെ തലത്തിന് ഒത്തിരി അപ്പുറത്താണ് ഇപ്പം ഈ ആത്മാവ് നിൽക്കുന്നത്. അങ്ങോട്ട് ഈ മനസ്സിന്റെ ഈ അന്തഃശക്തികൾ വെച്ചുകൊണ്ട് ഒരാശ്വാസം കൊണ്ട് എത്തിക്കാനായിട്ട് പറ്റുകയില്ല. ഏകാന്തതയെ അഭയം പ്രാപിച്ചാൽ സ്ഥിതിഗതി കൂടുതൽ ആപൽക്കരമായി തീരും.
ഏകാന്തതയും അഭയം പ്രാപിച്ചാൽ അത് ആപൽക്കരമാതിരി പറയുകയാണ്. ബാഹ്യ വ്യാപാരവും സംഭാഷണവും എല്ലാം ബഹുക്ലേശം തന്നെ. തനിച്ച് ഏകാന്തത്തിൽ പോയിരിക്കാന്ന് വെച്ചാൽ ഉള്ള് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞെരുങ്ങുമ്പോൾ ഏകാന്തത അവിടെ സഹായിക്കുന്നില്ല. ഏകാന്തത വഴി ഉള്ളിലേക്കാണ് ആശ്വാസം കിട്ടേണ്ടത്. പക്ഷേ ഉള്ള് അതിനപ്പുറം ഞെരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഏകാന്തത്തിൽ പോയാൽ ബഹുക്ലേശം തന്നെയാണ്, ക്ലേശകരം തന്നെ. ബാഹ്യ വ്യാപാരവും സംഭാഷണവും എല്ലാം ബഹുക്ലേശകരം തന്നെ. പുറമേ ഇറങ്ങിയപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തേക്കാം, ജോലികൾ ഏർപ്പെടാം, ആൾക്കാർ കണ്ട് മിണ്ടാം, വർത്തമാനം പറയാം, അങ്ങനെ ഒരു വിഷയം മാറ്റിയെടുക്കാം എന്ന് നോക്കിയാലും അങ്ങനെ വിഷയങ്ങൾ പറയാൻ ഒന്നും കിട്ടുന്നില്ല, ഒന്നും പറ്റുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും മനസ്സ് വരുന്നില്ല, വ്യാപരിക്കാൻ പറ്റുന്നില്ല, ബാഹ്യ വ്യാപാരങ്ങൾ ചെയ്യാനായിട്ട് ഒരു സത്യം കിട്ടുന്നില്ല. അങ്ങനെ ശൂന്യമാണ് അവിടെ. ആ വസ്തുത മറയ്ക്കാൻ അവൾ എന്തുമാത്രം ശ്രമിച്ചാലും അവളുടെ ഭാവഭേദവും വിഷണ്ണതയും എല്ലാം ആർക്കും വ്യക്തമായി ഗ്രഹിക്കാവുന്നതാണ്. ഒരു കൂട്ടത്തിൽ പോയിരുന്ന ആൾക്കാർ മിണ്ടാൻ നോക്കുന്നു, എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. അത് പറ്റുന്നില്ല എന്നുള്ളത് ആരും അറിയാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ ഭാവവും നിസ്സംഗതയും നിസ്സാരതയും നിസ്സഹായതയും വിഷമമെല്ലാം അവളുടെ മുഖഭാവത്തിലും പെരുമാറ്റത്തിലും വളരെ വ്യക്തമാകും. അവർക്ക് പറ്റുന്നില്ലെന്ന് എല്ലാവർക്കും വ്യക്തമാകും. കുഴപ്പം എന്തെന്ന് വെളിപ്പെടുത്താൻ വല്ല മാർഗവുമുണ്ടോ? എന്താ സംഭവിച്ചത് പറയാൻ മാർഗമില്ല. ഈ ഞെരുക്കങ്ങളെല്ലാം ആത്മീയ അസ്വാസ്ഥ്യങ്ങളാണ്. അവയ്ക്ക് പേരൊന്നുമില്ല. മദ്രസ പറയാണ്, ഇതിനെ എനിക്ക് എൻ്റെ പ്രശ്നം എന്നതാണെന്ന് പറഞ്ഞ് ധരിപ്പിക്കാൻ ഒരു മാർഗവുമില്ല. ഇത് ആത്മാവിൻ്റെ ആഴങ്ങളിലുള്ള അസ്വസ്ഥതയാണ്. അത് ഡിപ്രഷനാണെന്നോ ടെൻഷനാണെന്നോ ഉത്കണ്ഠയാണെന്നോ നിരാശയാണെന്നോ കലക്കമാണെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞു വെക്കാവുന്ന കാര്യങ്ങളൊന്നും ഇത് വരിക, അതിനപ്പുറമാണ്. അവയ്ക്ക് പേരൊന്നുമില്ല. അവ അവർണ്യങ്ങളാണ്. അവയെ ദൂരീകരിക്കാൻ പ്രതിവിധി നിർണ്ണയിക്കുക എനിക്ക് അസാധ്യമാണ്. അമ്മത്രേസ്യ തന്നെ കൈയൊഴിയുക ഇവിടെ. അമ്മത്രേസ്യക്ക് ഒന്നും പറയാൻ, പ്രതിവിധി പറയാൻ ഒന്നുമില്ല. എന്നുവെച്ചാൽ ദൈവം ഇടപെട്ടാൽ മാത്രമേ ഉള്ളൂ. പ്രതിവിധി നിർണ്ണയിക്കാനും ദൂരീകരിക്കാനുള്ള മാർഗമൊന്നും എനിക്ക് പറയാനില്ല. എങ്കിലും അവ സഹിക്കുവാൻ ആത്മാവിന് സഹായകമായേക്കാവുന്ന ഏറ്റവും നല്ല പ്രതിവിധി ബാഹ്യകാര്യങ്ങളിലും ഉപവിപ്രവർത്തികളിലും ഏർപ്പെടുകയാണെന്ന് പറയാം. ബാഹ്യ തലത്തിലുള്ള ഉപവി പ്രവൃത്തികൾ, സ്നേഹപ്രവൃത്തികൾ, കാരുണ്യ പ്രവൃത്തികൾ, ശുശ്രൂഷകൾ, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് വ്യാപരിക്കുകയായിരിക്കും ഒരു പക്ഷെ അല്പം ഒരു ആശ്വാസം കിട്ടാനുള്ള മാർഗമെന്ന് മദ്രസ പറയുകയാണ്. ദൈവകാരുണ്യത്തിൽ ആശ്രയിക്കുക, അതാണ് അടിസ്ഥാനമായിട്ട്. ദൈവത്തിന്റെ കാര്യത്തിൽ ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തു നിൽക്കുക. തന്നിൽ അഭയം പ്രാപിക്കുന്നവരെ അവിടുന്ന് കൈവിടുകയില്ല. കർത്താവ് എന്നും സ്തുതിക്കപ്പെടട്ടെ. അവിടുന്ന് ഒരിക്കലും കൈവിടുകയില്ല. കർത്താവ് തക്ക സമയത്ത് ഇടപെടും. അതുവരെ ദൈവത്തിന്റെ കാരുണ്യത്തിൽ ആശ്രയിച്ചും പിന്നെ കുറെ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികളോ പരസ്നേഹ കൃത്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ നീങ്ങാം. അതല്ല വേറെ ആശ്വാസമൊന്നുമില്ല. 14-ാം ഖണ്ഡിക. പിശാചുക്കളിൽ നിന്ന് വേറെ ചില ഉപദ്രവങ്ങൾ പ്രത്യക്ഷമായി ഉണ്ടാകാറുണ്ട്.
അവ അത്ര സാധാരണമല്ലാത്തതിനാൽ ഇവിടെ വിവരിക്കേണ്ടതില്ല. അവ അത്ര രൂക്ഷവുമല്ല. പിശാച് വേറെ ഒരു ഉപദ്രവമൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷേ അത് ഒത്തിരി ഉണ്ടാകാറില്ല, പലർക്കും അങ്ങനെ ഇല്ല, വലിയ ഉപദ്രവമില്ല. അതുകൊണ്ട് അതേപ്പറ്റി വിവരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ദുഷ്ടാരൂപികൾ എന്തെല്ലാം ചെയ്താലും മേൽ പറഞ്ഞ വിധം അന്തഃശക്തികളെ ദുർബലമാക്കുവാനോ ആത്മാവിനെ ക്ഷോഭിപ്പിക്കുവാനോ അവർക്ക് സാധിക്കുക ഇല്ലെന്നത്ര എനിക്ക് തോന്നുന്നത്. നമ്മൾ നേരത്തെ തന്നെ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞു, അഞ്ചാം സദനത്തിൽ തന്നെ ഈ ചെറു പല്ലികൾ പോലും കയറി വരികയില്ലാത്ത പോലെ അഞ്ചാം സദനത്തിന് അപ്പുറത്ത് മാത്രമേ വിഷജന്തുക്കളൊക്കെ തനിക്ക് പൈസ രൂപ പ്രവേശനമുള്ളൂ. അഞ്ചാം സദനത്തിൽ തന്നെ ചെറു പല്ലികൾ എന്ന് പറഞ്ഞ ചെറിയ ചില ഉത്കണ്ഠകളോ വിഷമങ്ങളോ അസ്വസ്ഥയൊക്കെ വരാതെ മാത്രമേ ഉള്ളൂ, അതിനപ്പുറമില്ല. പാറിലേക്ക് വരുമ്പോഴേക്കും പിശാചിനോട് കയറി വന്ന് ഒരു പരിധിക്കപ്പുറം ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, അവനോട് സ്വാതന്ത്ര്യം ഇല്ല. ഏതാണ്ട് അതുപോലെയാണ്. കുറച്ച് പുറമേ നിന്നുകൊണ്ടിങ്ങനെ റിമോട്ട് അടിച്ച് കുറച്ച് സ്വാധീനിക്കാൻ നോക്കാൻ പറ്റുന്ന പോലെയൊക്കെ അല്ലാതെ എറിഞ്ഞു പിടിപ്പിക്കാനൊക്കെ നോക്കുന്ന പോലെയൊക്കെ അല്ല അവനോട് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് പിശാചിന്റെ വേറെ ചില ഉപദ്രവങ്ങൾ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതൊരു പ്രതിപാദനം ഇവിടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല നമ്മൾ പറയുകയാണ്. കാരണം അവ ദുഷ്ടാരൂപി എന്തെല്ലാം ചെയ്താലും മേൽ പറഞ്ഞ വിധം അന്തഃശക്തികൾ ദുർബലമാക്കാനോ ആത്മാവിനെ ക്ഷോഭിപ്പിക്കാനോ അവർക്ക് സാധിക്കുകയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും കർത്താവ് അനുവദിക്കുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ലെന്ന് ന്യായമായി വിചാരിക്കാം. ആത്മാവിന് നാശം സംഭവിക്കാത്തിടത്തോളം കാലം മേൽ വിവരിച്ച യാതനകളോട് തുലനം ചെയ്യുമ്പോൾ അവിടെ വേലകളെല്ലാം കേവലം നിസ്സാരം തന്നെ. പിശാചിന്റെ ശല്യങ്ങളെ കുറിച്ച് ഇവിടെ അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ മുൻപ് പറഞ്ഞ ആന്തരിക ക്ലേശങ്ങളാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. അതിന് പ്രതിവിധി അമതസ്യ പറഞ്ഞു കഴിഞ്ഞു. പിശാചിന് കുറച്ച് പേടി ഉണ്ടാകാമെങ്കിലും അത് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. 15-ാം ഖണ്ഡിക. ഈ സദനത്തിൽ നേരിടുന്ന വേറെ ആന്തരിക ക്ലേശങ്ങളെ കുറിച്ച് അടുത്തതായി പ്രതിപാദിക്കാം. തീർന്നില്ല, ഇനി വരാൻ പോവുകയാണ് അമതസ്യ പറയുകയാണ്. അതിനിടയിൽ പ്രാർത്ഥനയുടെ തരഭേദങ്ങളെയും കർത്താവിന്റെ അനുഗ്രഹങ്ങളെയും വിശകലനം ചെയ്യാനും സാധിക്കും. അങ്ങനെ കുറച്ച് വിശകലനം കൂടെ വേണം. അവ ശരീരത്തിൽ ഉളവാക്കുന്ന ഭാവഭേദങ്ങളിൽ നിന്ന് അവയിൽ ചിലതെല്ലാം മേൽ പറഞ്ഞവയേക്കാൾ കഠിനമെന്ന് ഗ്രഹിക്കാമെങ്കിലും കഷ്ടതകൾ എന്ന പേര് അവയ്ക്ക് ചേരുകയില്ല. വേറെ ചില ആന്തരിക ക്ലേശങ്ങളുണ്ട്, അത് ചില പ്രാർത്ഥന അനുഭവമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് കഷ്ടതകളെന്നല്ല പറയേണ്ടത്, കാരണം അതിനെ കഷ്ടതയുണ്ടെന്ന് പറഞ്ഞതിനേക്കാളും മെച്ചം അവിടെയുണ്ട്. അങ്ങനെ പറയുന്നത് യുക്തവുമല്ല, കഷ്ടത എന്ന് പറയുന്നത് യുക്തവുമല്ല. അവ കർത്താവിന്റെ അമൂല്യമായ അനുഗ്രഹങ്ങളാണല്ലോ. അവയുടെ സിദ്ധിയെപ്പറ്റി ആത്മാവിന് അവബോധമുണ്ട്, ആ ബോധമുണ്ട് താനും. അവ പ്രാപിക്കുവാൻ താൻ തികച്ചും അനർഹയാണെന്നും അവൾക്കറിയാം. നല്ല ക്ലേശത്തിന്റെ അനുഭവം തന്നെയാണെന്ന് പറഞ്ഞാലും അനുഗ്രഹത്തിന്റെ വഴിയാണ് ആത്മാവിന് ബോധ്യം കിട്ടുന്നുണ്ട്. ഏഴാം സദനത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഈ മഹാവ്യഥയും മറ്റനേകം ക്ലേശങ്ങളും കൂടി നേരിടേണ്ടതുണ്ട്. അങ്ങനെ തന്നെ ഈ വഴി തന്നെ പോയെങ്കിലേ പറ്റുള്ളൂ ഏഴിലെത്തുന്നിടം വരെ. അവയിൽ ചിലത് ഞാൻ വിവരിക്കാം. എല്ലാം ഉദ്ധരിക്കാനോ അവയുടെ സ്വഭാവം വിശദമാക്കാനോ സാധിക്കുകയില്ല. കാരണം മേൽ വിവരിച്ചവയിൽ നിന്ന് അവ തികച്ചും വ്യത്യസ്തവും ഉപരി ഉത്കൃഷ്ടവും അത്രേ. താഴ്ന്ന തരത്തിലുള്ളവ വേണ്ടവണ്ണം വിവരിക്കാൻ എനിക്ക് ശേഷി ഇല്ലാതിരിക്കെ ഇവയുടെ കാര്യത്തിൽ അത്രയും പോലും സാധിക്കുകയില്ല. ഇപ്പം ആന്തരിക ക്ലേശങ്ങളുടെ രൂക്ഷതയെപ്പറ്റി പറഞ്ഞപ്പോൾ ഏറ്റവും താഴ്ന്ന തലം മുതൽ ആരംഭിക്കാമെന്ന് പറഞ്ഞ അമ്മത്രേസ്യ ആരംഭിച്ചത്. എന്നിട്ടാണ് ബാഹ്യമായ ക്ലേശങ്ങൾ കുറെ എണ്ണം പറഞ്ഞു. പിന്നെ ആന്തരിക ക്ലേശങ്ങളിലേക്ക് കടന്ന് അതിന്റെ പറഞ്ഞ് പറഞ്ഞ് വന്ന് കുമ്പസാരക്കാരനെ മനസ്സിലാക്കുന്നില്ലാത്ത അവസ്ഥ, പിന്നെ തമ്പുരാൻ പോലും ഉപേക്ഷിച്ചു എന്നുള്ള അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പ്രാർത്ഥനയും പറ്റുന്നില്ല, ഏകാന്ത തനിച്ചിരുത്താനും പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാനും പറ്റുകയില്ല. അങ്ങനെയുള്ള ഞെരുക്കത്തിന്റെ അവസ്ഥ എല്ലാം പറഞ്ഞിട്ട് അതിന്റെ പ്രതിവിധി അവസ്ഥ പറഞ്ഞു വെച്ച് കഴിഞ്ഞു. എന്തെങ്കിലും ഉപപ്രവൃത്തികൾ ഏർപ്പെടാം, ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ പിന്നെ പിശാചിന് കുറച്ച് പീഡ ഉണ്ടാകാം, പക്ഷെ അത് വലിയ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇനിയും ഇതുകൊണ്ട് തീർന്നില്ല, ഇനിയും ഉണ്ട് പീഡകൾ പലതും. പക്ഷെ അത് വേറൊരു തരത്തിലാണ്, അത് കഷ്ടതകളെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം അതുവഴി ഒത്തിരി ഉപകാരം ഉണ്ടാകുന്നുണ്ട്. പ്രാർത്ഥനയിൽ തലഭേദങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതേപ്പറ്റി എന്തുമാത്രം വിവരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇതിനേക്കാൾ കൂടിയ തലമാണത്. ഇത് കുറഞ്ഞ പോലത്തെ പറയാൻ പറ്റുള്ളൂ, എങ്കിലും ഞാൻ പറയാൻ പരിശ്രമിക്കാം. താഴ്ന്ന തരത്തിലുള്ള വേണ്ടവണ്ണം വിവരിക്കാൻ എനിക്ക് ശേഷി ഇല്ലാതിരിക്കെ ഇവയുടെ കാര്യത്തിൽ അത്രയും പോലും സാധിക്കുകയില്ല. ദൈവം തൻ്റെ ദിവ്യപുത്രന്റെ യോഗ്യത വഴി സകലത്തിലും എനിക്ക് തുണ നൽകട്ടെ എന്ന് പറഞ്ഞ മദ്രേസ്യ ഒന്നാമത്തെ അധ്യായം ഉപസംഹരിക്കുകയാണ്. അടുത്ത രണ്ടാമത്തെ അധ്യായമാണ് ആശങ്കയ്ക്ക് അതീതമായ മഹോന്നത ദാനങ്ങൾ എന്നാണ് ഹെഡിങ്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യം സഹവാസ സഹകരണ സഹോദരങ്ങളെ നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.